ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു തആല അൻഹു ഖൈബർ യുദ്ധത്തില് ജൂതന്മാരുമായിട്ട് ഇസ്ലാം യുദ്ധം നടത്തുന്ന സമയത്ത് ജൂതന്മാര് പരാജയത്തിന്റെ വക്കിലെത്തിയപ്പോ പരിശുദ്ധമായ പ്രവാചകനും സ്വഹാബത്തുമായിട്ട് ഒരു ഉടമ്പടി ഉണ്ടാക്കി. ഞങ്ങളുടെ സ്വത്തുക്കൾ നിങ്ങൾക്ക് തരാം, ഈ ഒരു അക്രമം അവസാനിപ്പിക്കുക, ഈ ഒരു യുദ്ധം നിർത്തുക. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവരുമായിട്ട് ഒരു കരാറിലെത്തി. ആ കരാർ എത്തിയതിനു ശേഷം അവരെ ആരും ആക്രമിക്കാൻ പാടില്ല എന്നൊരു തീരുമാനമൊക്കെ എടുത്തിട്ട് അവരുടെ സമ്പത്തിന്റെ ചുങ്കം പിരിക്കുക എന്നത് പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമമാണ്. അവരുടെ ഭാഗത്തുനിന്ന്, ജൂതന്മാരുടെ ഭാഗത്തു നിന്നുള്ള ടാക്സ്, ആ മുതൽ പിരിച്ചെടുക്കൽ, അതിന്റെ ഉത്തരവാദിത്തം അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു തആല അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏർപ്പാട് ചെയ്തു. അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു തആല അൻഹു അത് പിരിക്കാൻ വേണ്ടി അവരുടെ അരികിലേക്ക് എത്തിയപ്പോ ജൂതന്മാരിലെ ഒരു വിഭാഗം ആളുകൾ അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു തആല അൻഹുവിനെ സമീപിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ കുറച്ച് കൈമണി തരാം, നമ്മുടെ ചുങ്കം കുറച്ചൊന്ന് കുറച്ച് നിങ്ങൾ എഴുതണം. എന്ന് പറഞ്ഞാല് കൈക്കൂലി തന്നിട്ട് ആ കൂടുതൽ വരുന്ന പണം കൂടുതൽ പിരിക്കുന്നതിൽ നിന്ന് ഒഴിവാക്കണം, അതിന് നിങ്ങൾക്ക് കുറച്ച് പൈസ തരാം എന്ന് പറഞ്ഞ് ജൂതന്മാര് അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു തആല അൻഹുവിനെ സമീപിച്ചു. നമ്മുടെ നാട്ടിലത്തെ ശൈലിയാ പണ്ടും. ഇത് എത്ര പേരെ നിസ്കരിക്കാൻ വരുന്നവരടക്കം കൈക്കൂലി കൊടുത്ത് കാര്യം സാധിക്കുന്നു. മാഫി ഫായിദ. കൈക്കൂലി കൊടുത്തിട്ട് അവന്റെ ആവശ്യങ്ങൾ സാധിക്കുകയാണ്. അത് നമ്മൾ ചിന്തിക്കണം, നല്ലപോലെ ചിന്തിക്കണം. എല്ലാവരും വലിയ നിസ്കാരവും തഖ്വായും ഒന്നാം ക്ലാസ്സിൽ വന്ന് ഒന്നാമത്തെ സഫിലൊക്കെ ഇരിക്കുന്നതൊക്കെ കാണാം. പക്ഷെ കച്ചവടത്തിന്റെ വിഷയം വരും, ഇവന്റെ ആവശ്യങ്ങൾ വരുമ്പോൾ ഇവന് ഇത് കിട്ടാൻ വേണ്ടി, ഇവന്റെ കൊട്ടേഷൻ കബൂലാകാൻ വേണ്ടി, ഇവന്റെ കാര്യം സാധിക്കാൻ വേണ്ടി അവിടുന്ന് അയാൾക്ക് കൊടുക്കുക, ഇവർക്ക് കൊടുക്കുക, അവർക്ക് കൊടുക്കുക, ഇവർക്ക് കൊടുക്കുക, അടിയിൽ കൂടെ കൈമടക്ക് കൊടുക്കുക. ഇത് പച്ചയ്ക്ക് പച്ചയ്ക്ക് ഹറാമ് തന്നെയാണ്. അതിന് നിനക്കത് കബൂലായി, ആ കൈക്കൂലിയുടെ പേരിൽ നിനക്കത് കബൂലായി കിട്ടിയാലും ആ പണം സമ്പാദിച്ച് നിന്റെ മക്കൾക്ക് കൊടുക്കലും തീറ്റിക്കലും സദഖാ ചെയ്യലും ഹറാം തന്നെയാണ്. ലഅനല്ലാഹു റാശി വൽ മുർതശി വറായിഷി ബൈനഹുമാ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി പറഞ്ഞു, കൈക്കൂലി അല്ലാഹു തആല ശപിച്ചു. അത് വാങ്ങുന്നവൻ, കൊടുക്കുന്നവൻ, കൊടുപ്പിക്കുന്നവൻ, എല്ലാത്തിനും അല്ലാഹു തആല ശപിച്ചു. കൊടുപ്പിച്ചാ മതി, നമ്മൾ വാങ്ങി തിന്നണമെന്നൊന്നുമില്ല. ഡേയ്, അങ്ങ് അറ്റ കസേര ഇരിക്കുന്ന അയാൾക്കൊന്ന് ഇതൊന്ന് കൊടുത്തേക്കണം കേട്ടോ, അല്ലെങ്കിൽ ശരി ഇതൊന്ന് കൊടുത്തേക്കണേ. ആ ഓക്കെ.
അത് മതി. എന്നിട്ട് ഇയാൾ നേരെ ഞാനേ ലോറ് നിസ്കരിച്ചിട്ട് വരാം, ലോറ് നിസ്കാരം കഴിഞ്ഞ് പള്ളി വെച്ച് കാണാം, ശരി. ഇയാൾ നേരെ ഈ ഏർപ്പാടാക്കിയിട്ട് നേരെ അവിടെ പോയി ലോറ് നിസ്കരിക്കാൻ വേണ്ടി പോയി. അങ്ങനുണ്ട്. അങ്ങനത്തെ അങ്ങനത്തെ കസേര ഇവനും നിസ്കരിക്കാൻ പറ്റും. ലോറ് നിസ്കാരം ആ അന്നേരം അളിയെ കൊടുത്താ, ആ കൊടുത്തെല്ലാം കൊടുത്തു, എല്ലാം റെഡി. ആ ഇനി നീ പൊയ്ക്കോ, ഞാൻ മേടിച്ചോ എൻ്റെ പേപ്പറൊക്കെ ഞാൻ ശരിയാക്കി, നീ പൊയ്ക്കോ, വണ്ടി വിട്ടോ, തീർന്ന്. അസർ നിസ്കാരം കഴിഞ്ഞ് ഞാൻ പേപ്പർ മേടിച്ചോണ്ട് വരാം. ഇത് ഇത് എന്തിനാണ് ഇതൊക്കെ പറഞ്ഞത്? ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു തആല അൻഹുവിനോട് ഇത് കാര്യം പറഞ്ഞു. ജൂതന്മാര് പറഞ്ഞു. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, വല്ലാഹി ലഖദ് ജിഅ്തും മിൻ ഇൻദി അഹബ്ബിൽ ഖൽഖി ഇലയ്യ. ഞാൻ ആരിൽ നിന്നാ വന്നെന്നറിയോ? ലോകത്ത് വെച്ച് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന് ഇഷ്ടപ്പെട്ട ഒരു ദാസനുണ്ട്, അത് ഞങ്ങളുടെ ആദരവായ ഹബീബായ ഷഫീആയ റസൂലുള്ളാഹി തങ്ങളാണ്. ആ റസൂലുള്ളാഹി തങ്ങളിൽ നിന്നാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. ജൂതന്മാരുടെ മുന്നിൽ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇന്നി ലഅബ്ഗളുക്കും മിൻ ഇദാദിക്കും അൽ ഖിറദത വൽ ഖനാസിറ വമാ യഹ്മിലുനി ഹുബ്ബി ഇയ്യാഹു. എനിക്ക് നിങ്ങളോട് ഭയങ്കര വിരോധമാണ്. പൊതുവെ ജൂതന്മാരായതുകൊണ്ട്, ഇസ്ലാമിന്റെ ബദ്ധവൈരികളും ശത്രുക്കളുമായതുകൊണ്ട് എന്റെ മുന്നിൽ നിങ്ങൾ പന്നികളും കുരങ്ങന്മാരുമാണ്. അത്രത്തോളം എനിക്ക് നിങ്ങളോട് വിരോധമാണ്. പച്ചയ്ക്ക് പറയുകയാണ് ജൂതന്മാരുടെ മുഖത്തൊക്കെ. നമ്മളെ നോക്കി പലരും പറയുന്നുണ്ടല്ലോ നിങ്ങൾ ആരാണെന്നുള്ളത്. അവരങ്ങനെ ഈമാന്റെ പവറോടുകൂടി പറഞ്ഞു, എന്റെ മുന്നിൽ നിങ്ങൾ കുരങ്ങന്മാരാണ്, നികൃഷ്ടന്മാരാണ്, നീചന്മാരാണ്, പന്നികളാണെന്നൊക്കെ പറയുമ്പോ അതിന്റെ അർത്ഥം എന്താണ്? അത്രയ്ക്കും നികൃഷ്ടമാണ് നിങ്ങൾ എന്റെ മുന്നിൽ. പക്ഷേ വഅബ്ഗളുക്കും, നിങ്ങളോട് ഞാൻ ദേഷ്യപ്പെടുന്നു, നിങ്ങളോട് എനിക്ക് കോപമാണ്, വിദ്വേഷമാണ്. പക്ഷേ ആദരവായ റസൂലുള്ളാഹി തങ്ങൾ എന്നെ നിങ്ങളിലേക്ക് നിയോഗിച്ച ദൗത്യത്തിൽ ഒരു അനീതിയും ഞാൻ നിങ്ങളോട് കാണിക്കൂല, ഒരനീതിയും കാണിക്കൂല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൈക്കൂലി വാങ്ങിയിട്ട് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് എന്റെ ഹബീബിന്റെ അരിക്കൽ ഞാൻ എത്തിക്കുമെന്നല്ല അതിന്റെ അർത്ഥം. എന്റെ ഹബീബ് എത്രയാണോ നിങ്ങൾ നിന്ന് വാങ്ങാൻ പറഞ്ഞത് അത്രയും വാങ്ങി ഞാൻ അവിടെ കൊണ്ടെത്തിക്കും. അതിൽ നിന്ന് ഇനി ഒരു കുറവും വരുത്തില്ല. ഇനി നിങ്ങൾ എത്ര എനിക്ക് തന്നാലും ഞാനത് അംഗീകരിക്കുകയുമില്ല. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു തആല അൻഹു സ്വഹാബാക്കളുടെ ആ ഒരു ഈമാനിക പവർ ആരും അറിയില്ല, ആരും കാണില്ല, ആരും അറിയില്ല, ആരും കാണില്ല. വലിയ ഒരു തുക അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടുമായിരുന്നു കുറച്ച് എഴുതി കൊടുക്കാൻ. ഇത് കേട്ടപ്പോ കുറെ ജൂതന്മാര് പറഞ്ഞു, ഫഖാലു ബിഹാദാ ഖാമത്തി സമാവാത്തു വൽ അർദ്. ഇതുപോലുള്ള നീതി കൊണ്ടാണ് ആകാശ ഭൂമികൾ പോലും നിലനിൽക്കുന്നത്. ഇതുപോലുള്ള നീതി കൊണ്ടാണ്. എത്രയോ അനീതികൾ ലോകത്ത് നടന്നാലും നീതിയും ഒരു ഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്. ആ നിലനിൽപ്പാണ് ഇന്ന് ഈ ആകാശ ഭൂമികൾ നമ്മളെ താങ്ങി നിർത്തിയിരിക്കുന്നത് എന്ന് ജൂതന്മാര് പോലും പറഞ്ഞെങ്കിൽ അതിന്റെ യാഥാർത്ഥ്യം ഇത് തന്നെയാണ്. നീതി നിലനിൽക്കുന്നിടത്ത് അള്ളാഹുവിന്റെ കാവലുണ്ടാകും എന്നാണ് അതിന്റെ അർത്ഥം.